Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ പൊൻകുന്നം ടൗണിനടുത്തായിട്ട് മനോഹരമായ വില കുറഞ്ഞ പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ഇത് പൊൻകുന്നം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി, പൊൻകുന്നം പാലാ ഹൈവേയിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ മാത്രം മാറി, മൊത്തം ഒരു കിലോമീറ്ററോളമാണ് ടൗണിൽ നിന്നുള്ള ദൂരം വരുന്നത്. അവിടം വരെ പഞ്ചായത്ത് ടാറിങ് റോഡാണ്. ഇതൊരു പ്ലോട്ട് ഏതാണ്ട് പതിനഞ്ച് പതിനാറ് സെൻറ്റ് വരുന്നൊരു പ്ലോട്ടാണ് ഈ കാണുന്നത്. വാസ്തു ഉത്തമമായ അടിപൊളി ഒരു പ്ലോട്ടാണ്. നേരെ കിഴക്കോട്ട് ഇവിടെ വെക്കാവുന്ന, കിഴക്കോട്ടോ വടക്കോട്ടേക്കോ വഴി ഇറങ്ങാവുന്ന, കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. സെൻറ്റിന് വെറും തൊണ്ണൂറായിരം രൂപ മാത്രമേ ഇതിന് വില പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുകൂടാതെ ഈ കാണുന്ന കൈത നിൽക്കുന്ന ആ ടാറിങ് റോഡിലുള്ള സ്ഥലവും ഇതിൻ്റെ കൂടെ പെട്ടതാണ്. ഇതും ആവശ്യാനുസരണം നമുക്ക് ആവശ്യമുള്ളത്രയും സെൻറ്റുകൾ മുറിച്ച് കിട്ടുന്നതാണ്. പത്ത് സെൻറ്റോ ഇരുപത് സെൻറ്റോ അമ്പത് സെൻറ്റോ എത്ര വേണമെങ്കിലും ഒരേക്കറോളം സ്ഥലമുണ്ട്. അതും ആവശ്യാനുസരണം മുറിച്ച് കിട്ടുന്നതാണ്. അതും സെൻറ്റിന് തൊണ്ണൂറ് തന്നെയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. നല്ല ഏരിയയാണ്, കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പൊൻകുന്നം ടൗണിനടുത്തായിട്ട് പൊൻകുന്നം പാലാ ഹൈവേയിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി പ്ലോട്ടുകൾ. ഇതൊരു പതിനഞ്ച് പതിനാറ് സെൻറ്റ് വരുന്ന വാസ്തു ഉത്തമമായ പ്ലോട്ടാണ്. താഴേക്ക് ഒരേക്കറോളം കൈത നിൽക്കുന്ന, റബ്ബർ നിൽക്കുന്ന സ്ഥലം കൂടി പ്ലോട്ട് മുറിക്കാനുള്ളതാണ്. എത്ര സെൻറ്റ് വേണമെങ്കിലും മേടിക്കാവുന്നതാണ്. സെൻറ്റിന് തൊണ്ണൂറായിരം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. പൊൻകുന്നം ടൗണിനടുത്തായിട്ട് വില കുറഞ്ഞ മനോഹരമായ പ്ലോട്ടുകൾ നോക്കുന്നവർ ബന്ധപ്പെടുക.